പതിനഞ്ചും വളരെ
ഈ പോത്തും കൂട്ടി പാച്ചില് നോക്കിയോ നിങ്ങള്?
ആദ്യം കായ് കളഞ്ഞ ആളാ പറയാൻ.
മതി, അഞ്ചു ലക്ഷത്തിന് ഇത് മതി.
ഇതൊന്ന് നോക്കിട്ടേ അതിനെ കായ്
നോക്കി ഈ പോത്തും കുട്ടി ഇതേ നിങ്ങൾ നന്നാക്കുകയാണെങ്കിൽ
അഞ്ചു ലക്ഷത്തിന് ഇത് മതി.
ആ
ഈ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ല ആളെന്നാല്
ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. ഇവിടെ ഫുൾ അഡ്ജസ്റ്റ്മെന്റാ. എന്താ കച്ചവടം മോശം കരുതി ആൾക്കാർ ഇങ്ങനെ നടക്കുക.
കച്ചവടം നടക്കണില്ലേ?
ശരി
ഞാൻ നമ്മളിതാ പത്ത് പിന്നെ പത്ത് പറ്റി നമ്മക്ക് അന്ന് വലിയ വിവരമില്ല.
ഏത് ആ ആളെ മുപ്പത്തെട്ട് റുപ്യ കൊടുക്കും.
ആ,
മുപ്പത്തെട്ട് ഞാൻ കൊടുക്കണം. ഞാൻ ഒരു മുപ്പത്തഞ്ച് കിട്ടിയാലോ കൊടുക്കും. അതാണ് നമ്മളെ കച്ചവടത്തിന്റെ കോലം.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിട്ടി കൊടുക്കും.
ഇവിടെ ഈ ഈ
പതിനഞ്ചും വളരെ
ഈ പോത്തും കൂട്ടി പാച്ചില് നോക്കിയോ നിങ്ങള്?
ആദ്യം കായ് കളഞ്ഞ ആളാ പറയാൻ.
മതി, അഞ്ചു ലക്ഷത്തിന് ഇത് മതി.
ഇതൊന്ന് നോക്കിട്ടേ അതിനെ കായ് കളയാനാ.
നോക്കി ഈ പോത്തും കുട്ടി ഇതേ നിങ്ങൾ നന്നാക്കുകയാണെങ്കിൽ ഈ പോത്തും കുട്ടിക്ക് ആ അങ്ങനെ പറഞ്ഞേ.
അഞ്ചു ലക്ഷത്തിന് ഇത് മതി.
ഒരു ഏക്കർ സ്ഥലമാണ് പോയി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ പോത്തും കുട്ടി ആയില്ല എന്നെ ഏതാ ചാടുക? പോലി കൊണ്ടോലി.
ആൾക്കാർ ബാക്ക് കൂടെ വന്നാൽ മതി പറഞ്ഞു.
പോത്തും കുട്ടിയെ
അത് മേത്തോടൊന്നും വേണ്ട, ബാക്ക് കൂടെ വന്നാൽ മതി പറഞ്ഞു.
കാര്യത്തിലറിയണേ. ഞാൻ ഇപ്പൊ പറഞ്ഞ വാക്ക് വാഴണ്ട.
അപ്പൊ കുട്ടി കണ്ടമാരെ കായ് കളഞ്ഞ കളയാനാവൂല.
ഇനി കായ് കളഞ്ഞോണ്ട് ഇതിമ്മ ചെറിയ അൽമല്ലേ കായ് കളിനെ.
ഒക്കെ ചെലപ്പോ ശരി തന്നെ കയറാം.
ഞാൻ നമ്മളിതാ പത്ത് പിന്നെ പോത്തുകാലിനെ പറ്റി നമ്മക്ക് അന്ന് വലിയ വിവരമില്ലേ.
ഞാൻ പതിമൂന്നര കൊണ്ടേക്കോട്ടെ, എന്നാലും എന്റെ നഷ്ടം വരിക, എനിക്ക് നഷ്ടം വരിക.
ആ ചെറുക്കൻ ആ ചെറുക്കൻ പത്ത് മാറ്റി.
പന്ത്രണ്ട് റുപ്യ തന്നു, പന്ത്രണ്ട് റുപ്യ തന്നു.
ഞാൻ പിന്നെ അവനോട് ഞാൻ പറഞ്ഞ കേൾക്കില്ല, ഞാൻ പറഞ്ഞ കേൾക്കില്ല.
അപ്പൊ എനിക്ക് നഷ്ടമാണ്, നഷ്ടം. ഈ പോത്തും കൂടി അവിടെ എത്തുമ്പോത്തിന് ഒക്കൂല നിങ്ങള് പതിനാലിന്.
എന്നാ പിന്നെ
അല്ല, നിങ്ങള് വിട്ടോളൂ. അത് കോലുണ്ട് ചിലപ്പോ.
അത് കൊടുക്കാം.
ഞാൻ അങ്ങനെ പറഞ്ഞു.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്
ഇങ്ങോട്ട് വരും, വേറെ കാര്യം പറയാം.
ഇല്ലല്ല, ഇനി കേറ്റണ്ട.
ഇവിടെ വരും, ഇവിടെ വരും.
ഞാൻ രണ്ടു റുപ്യ ഞാൻ കേറ്റി.
ഇത് നിങ്ങൾക്ക് പയക്കൂല, കൊണ്ടേക്കോളെ.
ഇത് വയക്കൂല പറഞ്ഞാ വയക്കൂല. പിടിച്ച് പിടിച്ച് നല്ല തൃപ്തിപ്പെട്ടുണ്ട്. പതിമൂന്ന് റുപ്യ തന്നാണ് എനിക്ക് പണി കൊണ്ട് സംഖ്യ എന്നാ പതിമൂന്ന് റുപ്യ ഞാനൊരു വ്യാപാരനാ. അത് നാട് ലാഭം. അടിക്ക പോണേ,
പഠിക്ക പോണേ.
അടിക്ക പോണേ.
ഇതാ അല്ല അല്ല, നിങ്ങൾ എത്ര ഇപ്പൊ കൊടുത്തത്?
ആ കേറൂലോരെ.
ഒരു അഞ്ച്
ഈ വള്ളല്ലാത്ത
ഇതാ ഒരു അഞ്ഞൂറ് കൂടി കൂട്ടി കൊടുക്കും കൊണ്ട്
ഇല്ലേ?
അത് പറഞ്ഞ ഒരു മാറ്റാ
അവർ
കൊണ്ടുപോ.
പാലിലേറൂല, അങ്ങനെ പറയും, പാലിലേറൂല. ആ അങ്ങനത്തെ അങ്ങനത്തെ വേറെ കുട്ടി വേറെ. ഇത് ഓൾ ഇന്ത്യ നാഷണൽ പെർമിറ്റ് ആണ്. ആ ഓൾ ഇന്ത്യ നാഷണൽ പെർമിറ്റ് ആണ്. പെർമിറ്റിന് വേറെ പൈസ ഇറക്കാൻ പോണ്ടോ? കമ്മിയുള്ളത് വിറ്റേറ്റ് ബാക്കി ഞങ്ങൾ ഇറക്കും.
പറഞ്ഞതാ വിറ്റിന് ബാക്കി ഇറക്കാൻ കൊണ്ടുപോകാം.
ഒരു ഒരു ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ഇറച്ചിക്കണം കുട്ടൻ്റെ ഇറച്ചി.
രണ്ട് വലിയ കച്ചവടക്കാർ.
നല്ല കുട്ടന്മാരെ കൊണ്ടുള്ളൂ.
ഇതിനൊക്കെ എന്താ വില ഈ കാളക്കുട്ടി?
ഇതിലൊക്കെ ഒമ്പത് ഒമ്പതര പത്ത് പത്തര
ഒമ്പത് വില പത്ത് റുപ്യ പത്തര.
ഇതാണത് പത്തും പത്തര.
ഇതിനൊക്കെ ഒരു വില അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ല ആളെന്നാൽ?
ഏ ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ് ഇവിടെ, ഫുൾ അഡ്ജസ്റ്റ്മെന്റാ. എന്നാ കച്ചവടം മോശം ചേച്ചി, ആൾക്കാരിങ്ങനെ നടക്കുക വെറുതെ കിട്ടുന്ന.
കച്ചവടം നടക്കണില്ലേ? ഈ ആളൊക്കെ എന്താ വില?
ഏത് ആ ആളെ മുപ്പത്തെട്ട് റുപ്യ കൊടുക്കും.
ആ ആൾ മുപ്പത്തെട്ട് റുപ്യ. ഏകദേശം എത്ര തൂക്കം വരും?
അതൊരു ഒന്നേ മുപ്പത് ഉണ്ടാവും.
ഒന്നേ മുപ്പത് ലക്ഷം ഉണ്ടാവും.
ഒന്നേ മുപ്പത് ആകെ ഇറച്ചി ഉണ്ടാവും.
ആ ഇറച്ചി ഒന്ന് മുപ്പത് ഇറച്ചിട്ടേക്ക്.
ഏ മുപ്പത്തെട്ട് ഞാൻ കൊടുക്കണം, ഞാൻ ഒരു മുപ്പത്തഞ്ച് കിട്ടിയാലും അത് കൊടുക്കും.
ആ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിട്ടി കൊടുക്കും.
അതാണ് നമ്മളെ കച്ചവടത്തിന്റെ കോലം ഇവിടെ. ഈ ഈ.